ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു. അപ്പോൾ Gourmet across Borders പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് വളരെ പോഷക സമൃദ്ധമായ വളരെ നല്ല ഒരു ചീര ഉണ്ടാക്കാം. ഇതിൻ്റെ പേരാണ് Agasti cheera എന്ന് പറയും. ഇത് നിങ്ങൾക്ക് ഈ മാർക്കറ്റിൽ, ഈ സൂപ്പർ മാർക്കറ്റിലൊക്കെ അങ്ങനെ വാങ്ങിക്കാൻ കിട്ടില്ല. ഇതിൻ്റെ ഈ ഒരു പൂവാണ്, ഇതിൻ്റെ ഈ അകത്ത് ഇങ്ങനെ ഒരെണ്ണം ഉണ്ട്, അതാണ് അതിൻ്റെ വിത്താവുന്നത്. അതെടുത്ത് മാറ്റണം നമ്മൾ. എന്നിട്ടാണ് ഇതിനെ തോരൻ വെക്കുന്നത്. ഇതിൻ്റെ വെള്ളയും കിട്ടും, ചുമപ്പും കിട്ടും. ഈ ആൾക്കാരിങ്ങനെ വീടുകളിൽ നിന്നൊക്കെ കൊണ്ടുവരുന്നതാണ്. ഈ നാടൻ പച്ചക്കറികൾ കിട്ടുന്ന സ്ഥലത്ത് കിട്ടും വെള്ളയും ചുമപ്പും. അത് ഭയങ്കര ഗുണമുള്ളൊരു സാധനമാണ്. അപ്പോൾ ഇതിൻ്റെ ആദ്യം നമ്മളിത് കൊണ്ടുവന്ന് നന്നായിട്ട് വാഷ് ചെയ്ത ശേഷം വേറെ ഒന്നും മാറ്റണ്ട. അതേ ഈ അകത്തിരിക്കുന്ന ഈ ഇത് മാത്രം ഒന്ന് നുള്ളിക്കളഞ്ഞാൽ മതി. നുള്ളിക്കളഞ്ഞു കഴിഞ്ഞാൽ നമ്മളിതെല്ലാം എടുത്തിട്ട് വളരെ പൊടിയായിട്ട് നമ്മൾ ചീര അരിയില്ലേ, പച്ച ചീരയും ചുമന്ന ചീരയൊക്കെ അതുപോലെ ഒന്ന് അരിഞ്ഞെടുക്കണം. അപ്പം നമുക്ക് അരിഞ്ഞു കൊണ്ടുവരാം. Agathi cheera, Agastya cheera, Agasti cheera എന്ത് വേണമെങ്കിലും പറയാം കേട്ടോ. ഓരോ സ്ഥലത്തും ഓരോന്നാണ് പറയണേ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തായാലും ഒരു നല്ല ഫ്ലവറാണ്, നല്ല ഗുണമുള്ളതാണ്, അത്ര തന്നെ. ഇത് ഇപ്പോൾ ഞാൻ കണ്ട ഇതിങ്ങനെ ചെറുതായിട്ട് നമ്മൾ ചീര അരിയുന്ന പോലെ തന്നെ ചുവന്ന ചീരയും പച്ച ചീരയും അരിയുന്ന പോലെ ഇങ്ങനെ പൊടിയായിട്ടിങ്ങനെ അരിഞ്ഞു കൊണ്ടുവന്നു. ഇത് ഒരു സവാള അരിഞ്ഞത്, ഒരു മീഡിയം സവാള അരിഞ്ഞതും പിന്നെ ഒരു പച്ചമുളകും ഒരു കറിവേപ്പിലയും വേണം. അതാണ് ഇതിൻ്റെ കൂടെ ചേർത്ത് നമ്മൾ വഴറ്റിയെടുക്കുന്നത്. നല്ല എരിവുള്ള പച്ചമുളകാണ്, അതുകൊണ്ട് ഞാൻ എൻ്റെ അരി എടുത്തിട്ടാണ് അരിഞ്ഞെടുക്കുന്നത്. കറിവേപ്പിലയും പച്ചമുളകും സവാളയും. സത്യം പറഞ്ഞാൽ എൻ്റെ വീഡിയോ കണ്ടിട്ട് എനിക്ക് തന്നെ ചിരി വരുന്നു. സ്ലോ മോഷൻ, സിനിമയിൽ സ്ലോ മോഷൻ കാണിക്കുന്ന പോലുണ്ട്. എന്ത് പറ്റിയെന്ന് എനിക്കറിയില്ല കേട്ടോ. കൂടെ നമുക്ക് വേണമെങ്കിൽ വെളുത്തുള്ളി അരിഞ്ഞ് ചേർക്കാം രണ്ട് തള്ള്, അല്ലെങ്കിൽ നമുക്ക് തേങ്ങയുടെ കൂടെ ചതച്ച് ചേർക്കാം. തേങ്ങ എന്തായാലും തോരന് വേണം, തേങ്ങയില്ലാത്ത തോരനില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു ചെറിയൊരു സോസ് പാൻ അടുപ്പിൽ വെച്ചു. അതിനകത്ത് ഒരു 1.5 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ട് കടുകിട്ട് പൊട്ടിക്കണം. അര ടീസ്പൂൺ കടുകോളം മതി കേട്ടോ. അത്രയിട്ട് പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് ഈ ഉള്ളി ഇട്ട്, ഉള്ളി, പച്ചമുളക്, കറിവേപ്പില, വെളുത്തുള്ളി വേണമെങ്കിൽ ചേർക്കാം, ഇല്ലെങ്കിൽ തേങ്ങയുടെ കൂടെ ചതച്ച് ചേർക്കാം. അത് ഞാനിട്ട് ഒരു മിനിറ്റൊന്ന് വഴറ്റിയാൽ മതി. ഒന്ന് സോഫ്റ്റാകുമ്പോൾ നമുക്ക് ആ ഇല കൂടി ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഒരു മിനിറ്റായി കഴിഞ്ഞു. മതി, ഇത്രയും മതി. ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ ആ അരിഞ്ഞു വെച്ചിരിക്കുന്ന പൂവ് ചേർത്ത് കൊടുക്കാം. ഇതിന് വെള്ളമൊന്നും ചേർക്കണ്ട, വെറുതെ ഒന്ന് വഴറ്റി നമ്മൾ ഒരു 2 മിനിറ്റ് 3 മിനിറ്റ് അത്രയും മതി. അത്ര സമയം കൊണ്ട് നന്നായിട്ട് വെന്ത് കിട്ടും. ഒന്ന് അടച്ച് വെച്ച് ഇടയ്ക്കൊന്ന് തുറന്നിളക്കണം, അടുക്കി പിടിക്കുന്നുണ്ടെന്ന് നോക്കാൻ. നമ്മൾ എന്ത് സാധനം അടച്ച് വെച്ചാലും നമ്മൾ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കൂലേ. ഒരു 2-3 മിനിറ്റ് മതി. അപ്പോഴത്തേക്ക് ഇത് വെന്തിരിക്കും. ഒരു കുറച്ച് നേരം ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് അടച്ച് വെച്ച് കൊടുക്കാം. എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ അടച്ച് വെക്കാൻ പോവുകയാണ് കേട്ടോ. 2-3 മിനിറ്റ് ആകുമ്പോൾ നമുക്ക് തുറന്ന് നോക്കുമ്പോൾ അത് വെന്തിരിക്കും. അപ്പോൾ നമുക്ക് തേങ്ങയും മഞ്ഞളും ജീരകവും കൂടെ ചതച്ച് ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി അരിഞ്ഞ് ചേർത്താൽ പിന്നെ ചേർക്കണ്ട. അപ്പോൾ നമ്മൾ വെളുത്തുള്ളി വഴറ്റിയില്ലെങ്കിൽ ഇതിൻ്റെ കൂടെ അതൊന്ന് ക്രഷ് ചെയ്തിട്ട് കൊടുക്കാം. നമുക്ക് തുറന്ന് നോക്കാം. ഒരു 3 മിനിറ്റ് ആയായിരുന്നു. ദേ ഇത് നന്നായിട്ട് വെന്ത അതൊന്ന് ചൂട് തട്ടിയാൽ മതി ഇത് വേകാനായിട്ട്. ഇനി നമുക്ക് ആ തേങ്ങ ക്രഷ് ചെയ്തത് ഇതിൽ ചേർത്ത് ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ ഞാൻ തേങ്ങയും മഞ്ഞളും ജീരകമൊക്കെ ചതച്ചത് ചേർത്ത് കൊടുക്കുകയാണ്. ചേർത്തൊന്ന് ചൂടാക്കി, നല്ലോണം ഒന്ന് ചൂടായില്ലെങ്കിൽ പിന്നെ അത് കുറച്ച് നമ്മൾ വൈകുന്നേരം അപ്പോൾ അത് ചീത്തയായിപ്പോകും. അതുകൊണ്ടാണ് ഒന്ന് നല്ലതുപോലെ ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. ഇത് ചോറിനും ചപ്പാത്തിക്കും എല്ലാത്തിനും നല്ല ടേസ്റ്റാണ്. കുഞ്ഞുങ്ങൾക്കും ഭയങ്കര ഇഷ്ടമാണ്. കുഞ്ഞുങ്ങൾക്കൊക്കെ നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ നിങ്ങളിത് തീർച്ചയായും ട്രൈ ചെയ്യണം. നിങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെടും, ഞാൻ ഉറപ്പ് തരുന്നു. ഇതിൻ്റെ വെള്ളം നന്നായിട്ട് അതിൻ്റെ ആ ഈർപ്പമൊക്കെ പോയി കണ്ടായി, പക്ഷേ വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ തോരൻ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you, bye.